നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് വീഡിയോയിലായിട്ട് പുടമുറി കല്യാണം എന്ന ഗാനത്തിൻ്റെ സ്വരങ്ങൾ സഹിതം ഞാൻ പറഞ്ഞിരുന്നു. ഇന്ന് അതിൻ്റെ അവസാനത്തെ ഭാഗമാണ്. ആ പാട്ടിൻ്റെ ഏറ്റവും അവസാനത്തെ സ്റ്റാൻസ, അതായത് ഗന്ധർവ കിന്നരി എന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഭാഗമാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഈ പാട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന പിച്ച് ഡി ആണ്. നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഡി പിച്ച് ഉപയോഗിച്ചിട്ടാണ് പാടുന്നത്. അത്യാവശ്യം നല്ല ഹൈ പിച്ച് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ലാസ്റ്റ് സ്റ്റാൻസ പാടുമ്പോൾ നല്ല ഹൈ പിച്ച് പോർഷൻസ് ആണ് വരുന്നത്. കുറച്ച് ഭാഗം ആദ്യത്തെ സ്റ്റാൻസയിൽ വരുന്നത് പോലെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതല്ലാതെ ആദ്യത്തെ വരുന്ന കുറച്ച് ഒരു മൂന്നാല് ലൈൻസ് നല്ല ഹൈ പിച്ച് തന്നെയുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ സ്വരങ്ങളിലേക്കൊന്ന് പോകാം. ഗന്ധർവ കിന്നരി കേട്ടൻ മനസ്സിൻ്റെ, ഈ ഒരു രണ്ട് ലൈൻ നല്ല ഹൈ പിച്ചാണ്. നമുക്കതിൻ്റെ സ്വരങ്ങളൊന്ന് നോക്കാം. ഗന്ധർവ കിന്നരി ഗന്ധർവ മാപാദ ആണ് സ്വരം വരുന്നത്. മാ അവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മാ പാദ ഗന്ധർവ കിന്നരി സാ സാ സാ. അപ്പോ മാ പാദ സാ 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 ഗന്ധർവ കിന്നരി ഗന്ധർവ കിന്നരി. ഒരിത്തിരിയും കൂടെ സ്പീഡ് കൂട്ടി പാടി നോക്കാം. അത് കഴിഞ്ഞ് കേട്ടൻ മനസ്സിൻ്റെ സാരേ സദ സാ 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 കേട്ടൻ മനസ്സിൻ്റെ സാരേ സദ സാ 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 മാ പാദ സാ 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 സാരേ സദ സാ സാ സാ. ഇത്രയുമാണ് അതിൻ്റെ സ്വരങ്ങൾ വരുന്നത്. നല്ല ഹൈ പിച്ചാണ്, അതുകൊണ്ട് കുറച്ച് സ്ട്രെയിൻ ഉണ്ടാവും. അടുത്തത് അലങ്കാര ചാർത്തുകൾ ഉലഞ്ഞു. അതാണ് ഏറ്റവും ഹൈ പിച്ച് പീക്കിൽ വരുന്ന ഒരു പോർഷൻ നമുക്ക് വേണമെങ്കിൽ പറയാം ഈ പാട്ടില്. അലങ്കാര ചാർത്തുകൾ മപദരീ. ആദ്യം നമ്മൾ പാടിയപ്പോൾ മാ പദ സാ അതായിരുന്നു സ്വരം. ഗന്ധർവ കിന്നരി ആ പോർഷൻ. അടുത്തതില് അലങ്കാര ചാർത്തുകൾ ഉലഞ്ഞു, അവിടെ വരുന്ന സ്വരം മപദരീ അലങ്കാര ചാർത്തുകൾ റീ സ സരി മഗരി.
അലങ്കാര ചാർത്തുകളൊലഞ്ഞു, അവിടെ ഉലഞ്ഞു എന്ന് പറയുന്നിടത്തും ചെറുതായിട്ടൊരു ഷേക്ക് അവിടെ കൊടുത്താൽ കുറച്ച് നന്നായിരിക്കും കേൾക്കാൻ. അടുത്തത് അഗ്നിയിൽ ഞാനൊരു, ആ പോർഷനിൽ അഗ്നിയിൽ ഞാനൊരു വിഗ്രഹമായി, അഗ്നിയിൽ ഞാനൊരു വിഗ്രഹമായി, ദസരി അഗ്നിയിൽ, അവിടെ വരുന്ന സ്വരം ദസരി ദസരി സരി സദ, അഗ്നിയിൽ ഞാനൊരു ദസരി സരി സദ ദ, അഗ്നിയിൽ ഞാനൊരു വിഗ്രഹമായി, മാ പദ പദ പപ വിഗ്രഹമായി, അഗ്നിയിൽ ഞാനൊരു വിഗ്രഹമായി. ഇനി അടുത്തത് ഈ ഈ പാടിയ രണ്ട് ലൈൻസ് അത്യാവശ്യം നല്ല ഹൈ പിച്ചിലാണ് വരുന്നത്. അതിൽ സ്വരങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തത് അഗ്നിയവനെന്നെ തീർത്ഥമാടി, അതിൻ്റെ സ്വരങ്ങൾ നമുക്ക് നോക്കാം. അഗ്നിയവനെന്നെ പദ പദ മപ മപ, അങ്ങനെയായിരിക്കും അതിൻ്റെ സ്വരങ്ങൾ വരുന്നത്. അഗ്നി പദ പദ അവനെന്നെ മപ മപ മറി പദ പദ മപ മപ മറി അഗ്നിയവനെന്നെ സരി മ പദരി തീർത്ഥമാടി. ആ ഒരു ചെറിയ ഒരു മീഡിയം പിച്ചിൽ നിന്ന് പെട്ടെന്ന് ഹൈ പിച്ചിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അഗ്നിയവനെന്നെ തീർത്ഥമാടി. അടുത്ത ഒരു നാല് ലൈൻ പറയുന്നത് ഇതിന് മുമ്പത്തെ സ്റ്റാൻസയിൽ നമ്മൾ പാടിയിട്ടുള്ള അതേ ട്യൂൺ തന്നെ. മദന ലളിതമ പരിമേയ രണ രണ കരരുധിരഭാവം ദുന്ദുഭീതൻ താളം മേളം മേളം മേളം, അതേ ട്യൂൺ തന്നെ, ഒരു വ്യത്യാസവുമില്ല. അതിലെ അതേ സ്വരങ്ങൾ തന്നെയാണ് വരുന്നത്. സ്വരങ്ങൾ വേണമെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒരു പിക്ചർ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നോക്കി നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് നമുക്കൊന്ന് സ്ലോ ആയിട്ട് പാടി നോക്കാം. മദന ലളിതമ പരിമേയ മദന ലളിതമ പരിമേയ രണ രണ കര രുധിരഭാവം. കുറച്ച് ശ്രദ്ധിച്ചിരുന്ന് കേട്ടാലേ അതിൻ്റെ ലിറിക്സ് നമുക്ക് ക്ലിയർ ആകുള്ളൂ, കുറച്ച് സ്പീഡായിട്ട് വരുന്നതുകൊണ്ട്. അപ്പോൾ ഇത് ഞാനീ പാടുന്നതല്ല അതിൻ്റെ ഒറിജിനൽ സ്പീഡ്, കുറച്ച് നല്ല സ്പീഡുണ്ട്. പതുക്കെ സ്പീഡ് കുറച്ച് പാടി നോക്കാം. മദന ലളിതമ പരിമേയം രണ രണ കരരുധിരഭാവം ദുന്ദുഭീതൻ താളം മേളം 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 മേളം. ആ ലാസ്റ്റുള്ള മേളം അഞ്ച് തവണ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാം ഒരുപോലെ തന്നെ. പതുക്കെ അതിൻ്റെ വോളിയം കുറച്ച് കുറച്ച് വരിക. മുമ്പ് നമ്മൾ പാടി, ഇതിന് മുമ്പത്തെ സ്റ്റാൻസ പാടിയപ്പോഴും അത് തന്നെയായിരുന്നു, ഇതേ മെത്തേഡ് തന്നെയായിരുന്നു പാടിക്കൊണ്ടിരുന്നത്. തരളമിഴിയിൽ മദനനാടി അരയിൽ കിങ്ങിണി നൃത്തമാടി അലറി മലരതേറ്റു പാടി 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 പാടി. അത് തന്നെയാണ് ഇവിടെയും റിപ്പീറ്റ് ചെയ്യുന്നത്. ട്യൂൺ ഒരു വ്യത്യാസവുമില്ല, സെയിം തന്നെ, സ്വരസ്ഥാനങ്ങളും സെയിം തന്നെ, ഒരേ ട്യൂണിൽ വരുന്നു, ലിറിക്സ് മാത്രം മാറി വരുന്നു. അപ്പോൾ ആ ഒരു പോർഷൻ കൂടെ ആകുമ്പോഴേക്കും ലാസ്റ്റ് സ്റ്റാൻസ ഫുള്ളാകുകയാണ്. അപ്പോൾ ഈ ഗന്ധർവ കിന്നരി കേട്ടൻ മനസ്സിൻ്റെ അലങ്കാര ചാർത്തുകൾ ഉലഞ്ഞു എന്ന ആ ലൈൻ രണ്ട് തവണ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് അഗ്നിയിൽ ഞാനൊരു വിഗ്രഹമായി, അത് തൊട്ടുള്ളതെല്ലാം ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ. നമുക്ക് വെറുതെ ഒന്ന് കുറച്ച് പാടി നോക്കാം. ഗന്ധർവ കിന്നരി കേട്ടൻ മനസ്സിൻ്റെ അലങ്കാര ചാർത്തുകൾ ഉലഞ്ഞു, അഗ്നിയിൽ ഞാനൊരു വിഗ്രഹമായി അഗ്നിയവനെന്നെ തീർത്ഥമാടി. മദനലളിതമ പരിമേയ രണ രണ കരരുധിരഭാവ ദുന്ദുഭീതൻ താളം മേളം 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 മേളം. വീണ്ടും അടുത്ത പുടമുറി കല്യാണം. ലാസ്റ്റ് വരുന്ന പുടമുറി കല്യാണം നമ്മൾ ആദ്യം പാടിയിരുന്ന അതേ ഇതാണ്, പുതിയ സംഗതിയായിട്ടൊന്നുമില്ല. ആദ്യത്തെ നമ്മൾ ആദ്യം പല്ലവി പാടിയ സമയത്ത് ഒരു മൂന്ന് ടൈപ്പ് മൂന്ന് സംഗതികൾ വന്നിട്ടുണ്ടായിരുന്നു പുടമുറി കല്യാണം എന്ന ആ ഒരു ലൈനിൽ. അപ്പോൾ അതിൽ തന്നെ വരുന്ന ഒരു സംഗതി മാത്രമേ ഇവിടെയും വരുന്നുള്ളൂ. അത് നമുക്കൊന്ന് പാടി നോക്കാം. പുടമുറി കല്യാണം ദേവി എനിക്കിന്നു മാംഗല്യം. ബാക്കിയുള്ള ലൈൻസ് എല്ലാം അതുപോലെ റിപ്പീറ്റ് ചെയ്യാണ്. ആതിരരാവിൽ താലിയുമായി ആ ലൈൻസ് ഫുൾ വരുന്നുണ്ട്. പിന്നെ അവസാനം നിർത്തുമ്പോഴും പുടമുറി കല്യാണത്തിൻ്റെ ദേവി, ദേവിയുടെ മറ്റൊരു സംഗതി നമ്മൾ നേരത്തെ പാടിയിട്ടുള്ളത് തന്നെ വേറൊരു സംഗതി വരികയാണ്. പുടമുറി കല്യാണം ദേവി, ആ ദേവിയാണ് അവിടെ വരുന്നത്. അപ്പോൾ ആദ്യം വരുമ്പോൾ ദേവി, ഏറ്റവും അവസാനം നിർത്തുമ്പോൾ ദേവി, ആ ദേവിയാണ് പാടുന്നത്. എനിക്കിന്നു മാംഗല്യം അങ്ങനെ പാടിയാണ് ആ പാട്ട് അവസാനിക്കുന്നത്. ഞാൻ ഈ മൂന്ന് വീഡിയോയിലും പാട്ടിൻ്റെ ഒറിജിനൽ സ്പീഡിലല്ല പാടിയിട്ടുള്ളത്. ഒറിജിനൽ സ്പീഡ് അത്യാവശ്യം നല്ല സ്പീഡുണ്ട്. അതേ സ്പീഡിൽ നമുക്ക് പഠിക്കാൻ ഒരിക്കലും പറ്റില്ല ആദ്യമായിട്ട് പഠിക്കാനിരിക്കുമ്പോൾ. അപ്പോൾ കുറച്ച് സ്ലോ ആയിട്ട് പാടിയിട്ട് പാടി പഠിച്ചിട്ട് പിന്നെ സ്പീഡ് കൂട്ടി പാടി നോക്കാം. അതുകൊണ്ട് സ്ലോ ആയിട്ട് പഠിപ്പിച്ചു എന്നേ ഉള്ളൂ. മലയാളികളുടെ പ്രിയങ്കരിയായ കെ എസ് ചിത്ര ചേച്ചി പാടി അതിമനോഹരമായ സൂപ്പർ ഹിറ്റായി മാറിയ ഒരു ഗാനമാണ് ഞാൻ എൻ്റെ കഴിവനുസരിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ശ്രമിച്ചത്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. മുഴുവനായി കണ്ടതിന് ഒരുപാട് നന്ദി.